ഈ ഭക്തിയുടെ ശക്തിയിൽ ദുരിതങ്ങളുടെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും. ആർക്കാണ് ദുരിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി ഇല്ലാത്തവർക്കാണ് ദുരിതം. ഭക്തി എന്ന് പറഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിച്ചതാണ്, തൊഴുതു പോകുന്നതല്ല ഭക്തി. ഭക്തി ഉണ്ടാവാൻ എന്താ വേണ്ടത്? രാമ അയനം. ഈ ഒരു വാക്കിനെ ഏറെ പഠിക്കണം. ഒരു ഭാഗത്ത് അതിലൊരു ചരിത്രം ഉണ്ട്, രാമൻ എന്ന് പറയുന്ന ഒരു അവതാരത്തിൻ്റെ ചരിത്രം. രണ്ട്, രാമൻ എന്ന് പറയുന്ന ആ ചരിത്രത്തിലൊരു കഥയുണ്ട്. ഈ ചരിത്രം മുഴുവൻ സത്യമാണോ എന്നൊക്കെയുള്ള ചോദ്യം പലരും ചോദിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. വാൽമീകി മഹർഷി രാമായണം രചിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് വിട്ട് കടലിനപ്പുറത്തൊരു രാജ്യം എന്നത് അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു ഭാഗത്ത് നിന്ന് എഴുതണമെങ്കിൽ എവിടെന്നെങ്കിലും ഒരു അറിവുണ്ടാവില്ലേ അദ്ദേഹത്തിന്? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ? ഒരു താൻ കാണാത്തൊരു സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹം എത്ര ഭംഗിയായിട്ടാണ് ആ ലങ്കയെക്കുറിച്ചൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. ഇപ്പോൾ കടലിനെ ഇപ്പം പലരും പറയും നൂറ് യോജന. നോക്കൂ, ചില വിമർശകന്മാരൊക്കെ വിമർശിക്കും നൂറ് യോജനയൊക്കെ ഉണ്ടോ എന്നുള്ളത്. രാമേശ്വരത്തിന് അത്ര ദൂരമൊന്നുമില്ല, പത്തിരുപത്തിനാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കൊളംബോയിലെത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ഇപ്പം വിമർശിക്കുന്ന കുറേ വിഡ്ഢികളുണ്ട് കേരളത്തിൽ. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ഗുഹയ്ക്കകത്തിരുന്ന് ഒരു കഥ മുഴുവൻ എങ്ങനെയൊക്കെയാ രാമൻ യാത്ര ചെയ്തത് എന്നുള്ളത് നിങ്ങൾ നോക്കൊരു ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ അതൊരു കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങ് അയോധ്യയിൽ നിന്ന് രാമൻ ചിത്രകൂടത്തിലേക്കും, ചിത്രകൂടത്തിൽ നിന്ന് പിന്നീട് രാമൻ പഞ്ചവടിയിലേക്കും, പഞ്ചവടിയിൽ നിന്ന് രാമൻ പിന്നെ സീതാന്വേഷണത്തിന് വേണ്ടി അവിടുന്ന് പുറപ്പെട്ട് കിഷ്കിന്ധയിലേക്കും, പമ്പയുടെ തീരത്ത് നിന്ന് രാമേശ്വരത്തേക്കും, ഇങ്ങനെ രാമൻ ആ നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് എത്തി. ആ ഒരു ചിത്രം നമുക്ക് കാണാൻ പറ്റും. ഈ പറഞ്ഞ സ്ഥലങ്ങൾ പമ്പ ഇപ്പോഴും ഉണ്ട്, ഉണ്ടോ? ശബരി അവരുടെ ആശ്രമം, ശബരിമല എന്നുള്ള പേര് അങ്ങനെയാണല്ലോ വന്നത്. അതേപോലെ തന്നെ പഞ്ചവടി, പഞ്ചവടി ഇപ്പോഴും ഉണ്ട്. അത് ഏറെക്കുറെ മഹാരാഷ്ട്രയ്ക്ക്, എനിക്കറിയോ അറിയില്ലേ, മഹാരാഷ്ട്രയുടെ ആ ഭാഗത്തായിട്ട് വരുന്നതാണ്. ഏത്? നാസിക്കിനടുത്ത് പഞ്ചവടി എന്നുള്ള സ്ഥലമാണ്. ചിത്രകൂട് ഇപ്പോഴും ഉണ്ട്. പോട്ടെ, ആ പേരൊക്കെ ആരോ പിന്നീട് ഇട്ടു എന്നൊക്കെ പറഞ്ഞാലും കാശി എന്നുള്ള പേര്, അയോധ്യ എന്നുള്ള പേര്, ഇങ്ങനെ പല പേരുകളും രാമേശ്വരം എന്നുള്ള പേരൊക്കെ ഈ സ്ഥലത്തിനുണ്ടെന്നൊക്കെ ഇദ്ദേഹത്തിന് എങ്ങനെ അറിയാം? ഏതോ ഗുഹയിലിരുന്ന് എഴുതുന്ന ഒരാൾക്ക് ഒരു ഗുഹയ്ക്കകത്തിരുന്നിട്ട് വാൽമീകി ഇത് രചിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഈ സ്ഥലങ്ങളുടെയൊക്കെ പേരെങ്ങനെ കൃത്യമായി അറിയുന്നു? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇതൊക്കെ നമ്മൾ പറയുമ്പോണ്ടല്ലോ നമ്മുടെ ഋഷിവര്യന്മാർക്ക് പോവേണ്ട കാര്യമില്ല. ധ്യാനത്തിലൂടെ തന്നെ പല കാര്യങ്ങളെയും ധ്യാനത്തിലൂടെ പല കാര്യങ്ങളെയും അതൊന്നും മിണ്ടാത്ത നിങ്ങൾ അറിയാനുള്ളൊരു കഴിവുണ്ടായിരുന്നു ഇപ്രകാരം. അതുകൊണ്ട് രാമായണത്തിന് ഒരു കഥ പശ്ചാത്തലമുണ്ട്, ചരിത്രമുണ്ട്, മൂന്നൊരു തത്വമുണ്ട്. ആ തത്വമാണ് നമ്മളെപ്പോഴും ഓർക്കണം, ജീവാത്മാവും പരമാത്മാവും ചേരുക. അപ്പം ഇവിടെ സീതയെ രാവണൻ അപഹരിച്ചു പറഞ്ഞാൽ നാം എടുക്കണം പത്ത് ഇന്ദ്രിയങ്ങളാണ് ദശാനനൻ. ആ വാസനകൾ മനസ്സിനെ അപഹരിക്കുക, ബോധമനസ്സിനെ അപഹരിക്കുന്നതാണ് സീതാപഹരണം. ഇനി ഹനുമാൻ സ്വാമി ചെന്ന് സീതയെ കാണുന്നതും രാമരാവണ യുദ്ധം. ഹനുമാൻ സ്വാമി എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഒരു ഗുരു വേണം നമ്മളെ ജീവാത്മാവിനെ തിരിച്ചു കൊണ്ടുവരാൻ, വഴി കാണിക്കാനൊരു അങ്കുലീയവും കൊണ്ടൊരു ഗുരു, ഒരു ഗുരു വേണം, വഴികാട്ടി വേണം. അതാണ് ഹനുമാൻ എന്ന് പറയുന്നത്, ബുദ്ധിമതാം വരിഷ്ടം. ഇനി രാമരാവണ യുദ്ധം എന്ന് പറഞ്ഞാൽ സാധനയാണ്. അപ്പൊ വാസനയ്ക്ക് ഉള്ളിൽപ്പെട്ടിരിക്കുന്ന ആ ബോധ മനസ്സിനെ അവിടെ നാമജപാദി അനുഷ്ഠാനമാകുന്ന യുദ്ധം കൊണ്ട് ആ സീതയെ വീണ്ടെടുത്ത്, രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്ത് രാമനിൽ ചേർക്കുമ്പോൾ ജീവാത്മാവിനെ പറയൂ പരമാത്മാവിൽ ചേർക്കുന്ന ഒരു രാമ സീത ലയം അല്ലെങ്കിൽ ഒരു പട്ടാഭിഷേകം അവിടെ സംഭവിക്കുക. അതുകൊണ്ടാണ് ഇത്തരം കഥകളൊക്കെ ശാശ്വതമായി ഇവിടെ നിന്നത്. ഇത് വെറും കഥകളല്ല, ഓരോ ജീവന്റെയും പൂർണ്ണതയിലേക്ക് നയിക്കുന്ന പ്രചോദനാത്മകമായ തത്വങ്ങളുടെ കഥയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, എഴുത്തച്ഛൻ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. ആരണ്യകാണ്ഡം തുടങ്ങുമ്പോൾ തന്നെ അങ്ങനെ എഴുതുന്നത്, ലക്ഷ്മണ നീ മുന്നിൽ നടക്കണം, അതിൻ പിന്നാലെ സീതയും, ജീവാത്മാ പരമാത്മാക്കിടയിൽ മായയെന്നതുപോലെ എന്നുള്ള വരികളൊക്കെ എഴുത്തച്ഛൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഹനുമാനോട് പറയുന്നിടത്തൊക്കെ പറയുന്നുണ്ട്, പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടു എന്നൊക്കെ പറയുന്നു. ഞാൻ പരമാത്മാവാണ്, ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി എന്നുള്ള എത്ര എത്ര വരികളാണ് എഴുത്തച്ഛൻ എഴുതി വെച്ചത്. ഉണ്ടോ? രാമായണം എടുത്തു വായിച്ചു നോക്കൂ നിങ്ങൾ. ഏതായാലും ഇങ്ങനെ ആ രാമായണ കഥയും പറഞ്ഞ് നമ്മൾ യയാതി ചരിതങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ സമയത്തിൻ്റെ കുറവുണ്ട്. നേരെ ദശമസ്കന്ധത്തിലേക്ക് കടക്കുകയാണ്. കൃഷ്ണാവതാരത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരം. ഈ ഭൂമിയിൽ ഉണ്ടായ അവതാരങ്ങളിൽ അത്യത്ഭുതമായ അവതാരമാണ് കൃഷ്ണാവതാരം. കൃഷ്ണാവതാരത്തിൻ്റെ ഒരു പ്രത്യേകത, അവതരിച്ച നിമിഷം മുതൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷം ജീവിച്ചിരുന്ന കൃഷ്ണൻ ഒരു നിമിഷം പോലും വെറുതെ ഇരുന്നില്ല. തൻ്റെ ജീവൻ്റെ അവസാനം വരെ ലോകസംഗ്രഹം ഏവാപി, തൻ്റെ ജീവിതം കൊണ്ട് ഈ സമൂഹത്തിനൊരു ഉപകാരമുണ്ടാവണം, പ്രയോജനമുണ്ടാവണം.
കൃഷ്ണൻ പറഞ്ഞു, ഞാൻ വെറുതെ ഇരിക്കില്ല, എൻ്റെ ജീവിതം മറ്റുള്ളവർക്കൊരു വഴികാട്ടിയാവണം. അങ്ങനെ ഒരു കൃഷ്ണൻ, നിങ്ങൾ ബിംബത്തിൽ കാണുന്ന കൃഷ്ണനല്ല ഭാഗവതത്തിലെ കൃഷ്ണൻ. ബിംബത്തിലിരുന്ന് ഒരു ഭാഗത്തിരുന്ന് ഭക്തരെ അനുഗ്രഹിക്കുന്ന കൃഷ്ണനല്ല. ഓടിച്ചാടി നടന്ന് പലർക്കും പ്രചോദനം കൊടുത്ത് ഊർജം കൊടുത്ത് അനുഗ്രഹം ചൊരിയുന്ന കൃഷ്ണൻ. ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവും എനിക്കറിയില്ല. നിങ്ങൾ ഭാഗവതോ ഗീതയോ നാരായണിയോ ഒക്കെ ഒന്ന് വായിച്ചു നോക്കൂ. നിങ്ങളിലൂടെ കൃഷ്ണൻ സഞ്ചരിക്കും, നിങ്ങളിലൂടെ കൃഷ്ണൻ പ്രവർത്തിക്കും. അതാണ് ഭഗവാന്റെ മഹത്വം. പൂന്താനത്തിലൂടെ പ്രവർത്തിക്കുന്ന കൃഷ്ണൻ, ഇങ്ങനെയുള്ളൊരു കൃഷ്ണൻ. ഏതായാലും ഇവിടെ ഭാഗവതത്തിലെ കൃഷ്ണന്റെ ആ അവതാരം ദശമസ്കന്ധത്തിൽ പൂർണ്ണമായി ആവിഷ്കരിച്ചിരിക്കുകയാണ് വേദവ്യാസ മഹർഷി. അപ്പൊ കൃഷ്ണൻ ഈ ഭൂമിയിൽ അവതരിച്ചത് എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ അവതാരം എങ്ങനെയായിരുന്നു എന്നുള്ളൊരു കാര്യം ചോദിക്കുമ്പോഴാണ് അവതാര കഥയിലേക്ക് കടക്കുന്നത്. അന്ന് ഉത്തരഭാഗം മധുര ഭരിച്ചിരുന്നത് ഉഗ്രസേനനാണ്. ഉഗ്രസേന ചക്രവർത്തിക്കൊരു ദുഷ്ടനായ പുത്രൻ, അതായിരുന്നു കംസൻ. ഉഗ്രസേന ചക്രവർത്തിയുടെ സഹോദരനായിരുന്നു ദേവകൻ. ദേവകന് പുത്രിമാരായിരുന്നു രോഹിണിയും ദേവകിയൊക്കെ. അപ്പൊ രോഹിണി ദേവി കല്യാണപ്രായമായപ്പോൾ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം എന്ന ചിന്ത വന്നപ്പോൾ അങ്ങനെയാണ് ശൂരസേനന്റെ, യാദവ വംശത്തിൽപ്പെട്ട ശൂരസേനന്റെ പുത്രൻ വസുദേവരെ സജസ്റ്റ് ചെയ്ത്. അങ്ങനെ വസുദേവരുമായിട്ടുള്ള കല്യാണമൊക്കെ കടന്നു നടന്നു. കാര്യം മംഗളായി, എല്ലാം തീർന്നു പോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ദേവകീ ദേവിയും കല്യാണപ്രായമായി. ആർക്ക് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അന്നൊക്കെ ഒരേ ആണ് തന്നെ രണ്ടും മൂന്നും ഒക്കെ കല്യാണം കഴിക്കുന്ന ഒരു കാലമായിരുന്നു. ഹോൾസെയിലാണ്, റീറ്റെയിൽ കല്യാണം കുറവായിരുന്നു അന്ന്. രണ്ടും മൂന്നൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമായിരിക്കും അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പൊ ദേവകീ ദേവിയെ വസുദേവർക്ക് തന്നെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് തീരുമാനിച്ച് തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കുന്നു. കല്യാണം അതിഗംഭീരമായി നടക്കുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് വധൂവരന്മാര് വരന്റെ വീട്ടിലേക്ക് പോണ്ടേ, രഥത്തിലേക്ക്, പുഷ്പാലങ്കൃതമായ രഥത്തിലേക്ക് കയറുന്ന സമയത്ത് കംസൻ പറഞ്ഞു ആ ഓടിക്കുന്നവരോട്, സാരഥിയോട് പറഞ്ഞു, ഞാൻ ഓടിച്ചോളാം, കാരണം ഇനി സഹോദരിമാരില്ല, അപ്പം ഞാൻ കൊണ്ടുവിട്ടോളാം. ഓരോരുത്തരുടെയും കഷ്ടകാലം വരുന്നത് അപ്പോഴാണേ. ആ രഥവും എടുത്തുകൊണ്ട് കംസൻ അതാ മുന്നോട്ട് പോകുന്നു. പെട്ടെന്നൊരു ഇടിവെട്ട് പോലെ അശരീരി. ആ അശരീരിൽ പറയാണ്, ഹേ മന്ദ അഷ്ടമോ ഗർഭോ, ഇവളുടെ എട്ടാമത്തെ ഗർഭം ഹന്തേതി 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 ഹന്തേതി, നിന്നെ കൊല്ലും. എട്ടാമത്തെ ഗർഭം നിന്റെ അന്ധകനാവും, ഇവളുടെ എട്ടാമത്തെ കുട്ടി നിന്റെ അന്ധകനാവും എന്ന് കേട്ടതും കംസൻ പൊതുവെ ദുഷ്ടനും ക്രൂരനും നീചനും, അങ്ങനെയുള്ളൊരു മനസ്സുള്ള ഒരാൾക്ക് പെട്ടെന്നത് ഉൾക്കൊള്ളാനുള്ളൊരു മാനസികാവസ്ഥയില്ല. പെട്ടെന്ന് തന്നെ കോപം കൊണ്ട് അദ്ദേഹം എന്തു ചെയ്യണമെന്നറിയില്ല.
സട്ടകൊട കുതിരകളൊക്കെ വിട്ട് കടിഞ്ഞാൻ വിട്ട് പുറകോട്ട് തിരിയുന്നു. ദേവകീ ദേവിയുടെ മുടിയെല്ലാം ചുഴറ്റിപ്പിടിച്ച് താഴോട്ട് ഒരൊറ്റ ഇടലും വാളുറയിൽ നിന്ന് വലിച്ചൂരിക്കൊണ്ട് വീണ്ടും മുടിക്കടന്ന് പിടിച്ച് വെട്ടാനിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും വസുദേവർ ഓടി വന്ന് തടുത്തു. അരുതരുതരുത്, മഹാപാപം, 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 അരുതരുത്, സ്വന്തം സഹോദരിയല്ലേ കംസ, ഒന്ന് കണ്ണു തുറക്കൂ, മനസ്സിലാക്കൂ എന്നൊക്കെ പറഞ്ഞു. കംസൻ ആ സമയത്ത് കണ്ണൊക്കെ ചുവന്ന് തൻ്റെ അന്തകനാവാൻ പോവുകയാണ് ഇവളുടെ കുട്ടി. ആ സമയത്ത് പറഞ്ഞു, അന്നത്തെ കാലത്ത് സ്ത്രീകളെ കൊല്ലുന്നത് ബ്രഹ്മഹത്യാ പാപം, അരുത് കംസ, ബ്രഹ്മഹത്യാ പാപം, അരുത് അരുത് എന്നൊന്നും പറഞ്ഞിട്ട് കംസൻ ഒട്ടും അതൊന്നും ഏൽക്കില്ല. കാരണം കംസന്റെ വിചാരം ഇവളുടെ കുട്ടി എന്നെ കൊല്ലും, അപ്പൊ ഇവളെ തന്നെ കൊന്നാ പിന്നെ ഇവള് ഗർഭിണിയാവില്ലല്ലോ, തീർന്നില്ലേ കാര്യം. അതാണ് വേരോടുകൂടി പിഴുതെറിഞ്ഞാൽ പിന്നെ എങ്ങനെ ഉണ്ടാവുക വൃക്ഷം എന്ന് പറഞ്ഞപ്പോ കംസനോട് പറഞ്ഞു, ഇവൾ കൊല്ലുമെന്ന് അശരീരിയില്ലല്ലോ, കുഞ്ഞു കൊല്ലുന്നല്ലേ അശരീരി, ഇവൾ പ്രസവിക്കുന്ന നിമിഷം ഞാൻ കാഴ്ചവെച്ചോളാം, ഇവളെ കൊല്ലരുത്, ഇവളെ വിട്ടേക്കൂ. സത്യം സത്യമാണല്ലോ പറയുന്നത്, സത്യം ചെയ്തു. അങ്ങനെ കംസൻ ദേവകിയെ വെറുതെ വിട്ടു. രഥവും കൊണ്ട് കംസൻ പോയി. ഇപ്പം അവർ രണ്ടും നടന്നു പോന്നു. അവർക്ക് പിന്നെ കല്യാണമൊക്കെ മുമ്പ് വസുദേവർക്ക് അവർ കല്യാണം കഴിഞ്ഞുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഈ ഒരു അശരീരി കേട്ട് പിന്നെ ഏതെങ്കിലും ഒരു സ്ത്രീ ഗർഭിണിയാവാൻ പോവോ? ധൈര്യത്തിൽ ഗർഭിണിയാവോ? കൊല്ലാൻ വേണ്ടി, കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി? അങ്ങനെ ഗർഭം ധരിച്ചു, പ്രസവിച്ചു. ആ കുഞ്ഞിനെയും കൊണ്ട്, ചോര കുഞ്ഞിനെയും കൊണ്ട് കംസന്റെ മുന്നിൽ കൊണ്ടുപോയി. കംസൻ ആ കുഞ്ഞിനെയൊക്കെ നോക്കിയിട്ട് ആ വസുദേവരോട് പറഞ്ഞു, ഹേയ് വസുദേവ, അങ്ങയുടെ സത്യസന്ധതയെ ഞാൻ അഭിമാനി എന്താണ് ബഹുമാനിക്കണു. അങ്ങ് വാക്കു പാലിച്ചു, സത്യം പാലിച്ചു. എനിക്ക് ഈ കുട്ടിയല്ല വേണ്ടത്, എനിക്ക് വേണ്ടത് എട്ടാമത്തെ കുട്ടിയാണ്. അന്ന് അത്ര ഉറപ്പാണ് എട്ടാമത്തത് വരും എന്നുള്ളത്. ഇന്നൊക്കെയാണെങ്കിൽ അശരീരി പറഞ്ഞാൽ പെട്ടു ഭഗവാൻ, എട്ട് പോയിട്ട് രണ്ടെണ്ണേ വരൂ എന്നുള്ളത് എന്തുറപ്പുണ്ട്? കാലം മാറിപ്പോയി. അങ്ങനെ ഭഗവാൻ എന്താണ് രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി, ആറായി. എന്തായി? ഇതെന്തായി എന്നാ പറയണത്? പ്രസവത്തിൻ്റെ കാര്യമാണ് പറയണത്. കുഞ്ഞുങ്ങളായി, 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 ഇങ്ങനെ ആറ് കുട്ടികൾ ആയിരിക്കുമ്പോഴാണ് നാരായണ നാരായണ, ആളുടെ പേര് ഞാൻ പറയണ്ടല്ലോ, കംസന്റെ കൊട്ടാരത്തിൽ ആളെത്തി. മഹർഷിയെ വരൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ തിരുലോകത്തിൽ, എന്തൊക്കെയാണ് കുശലങ്ങളെന്നൊക്കെ ചോദിച്ചോ പറഞ്ഞു, നീയൊന്ന് ഞെട്ടി എന്നൊക്കെ ഞാൻ കേട്ടല്ലോ, അത് വിടുമോ മഹർഷി, അതൊന്നും കാര്യമില്ല. അല്ല, നീ പേടിച്ചു എന്നൊക്കെ ഞാൻ കേട്ടല്ലോ, ഭയപ്പെട്ടു എന്നൊക്കെ, എന്നെ കൊല്ലാൻ ഒരു കുട്ടി വരുന്നു എന്നൊക്കെ. ഇല്ല മഹർഷി, അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളില്ലേ. ആറാമത്തെ കുട്ടി വന്നു, ഇനിയിപ്പോൾ രണ്ട് കുട്ടികളൂടിയുണ്ട്, എട്ട് വന്നാൽ അപ്പം ഞാൻ തട്ടിക്കളയുന്നു, പിന്നെ ഇത് പേടിക്കാനാണ്.
നാരദ മഹർഷി പറഞ്ഞു, നീ പൊതുവെ പൊട്ടനാണേ, പൊട്ടന്മാർക്ക് വിവരക്കേട് പറയുള്ളൂ. എടോ, ഈ ആറ് എട്ടാമത്തെ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഈ എട്ടാമത്തെ കുട്ടിയാവണമെന്നില്ല, അത് എട്ടാമത്തെ മാസം പ്രസവിച്ചൂടെ ഒരാൾക്ക്? അന്ന് ആ കുട്ടിക്ക് എട്ടായിക്കൂടെ? അല്ലെങ്കിൽ നക്ഷത്രത്തിൽ എട്ടാമത്തെ നക്ഷത്രം പ്രസവിച്ചാൽ എട്ടായിക്കൂടെ? കുറെ എട്ടിൻ്റെ കണക്ക് പറഞ്ഞു. കംസൻ മൊത്തം കൺഫ്യൂഷനായി. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും എട്ട് എന്നുള്ളൊരു പേടി ആർക്ക്? കംസനൊക്കെ കൂടെ. അല്ലെങ്കിലേ ഈ ചൂട്, അതിൻ്റെ ഇടയ്ക്ക് ഭ്രാന്ത് കൂടെ പിടിച്ചാൽ കംസൻ അവിടുന്ന് ജീവനും കൊണ്ടൊരു ഓട്ടം ആ ദേവകീ ദേവിയുടെ വീട്ടിലേക്ക് നാരദ മഹർഷി പോയതും അങ്ങോട്ട് ഓടുന്നു. ആറ് കുട്ടികളെയും കൊല്ലുകയാണ്. കുറേ വെട്ടിക്കൊന്നു, കുറേ അടിച്ചു കൊന്നു. ചോര പ്രളയവും മാംസവും ഒക്കെ അങ്ങനെ ചെതറി കിടക്കുന്ന ആ കാഴ്ചയും കണ്ട് വസുദേവരും ദേവകീ ദേവിയും അസഹനീയമായ വേദനയും കൊണ്ട് അപ്പോഴേക്ക് രണ്ടിനെയും പിടിച്ച് കാരാഗ്രഹത്തിൽ കംസൻ അങ്ങനെ ഒരു കാര്യം ചെയ്തു, രണ്ടിനെയും ഒരു കാരാഗ്രഹത്തിലാട്ടത്. വേറെ വേറെ ആയിരുന്നെങ്കിൽ പിന്നെ അതും ബുദ്ധിമുട്ടാണ്, എട്ടാമത്തെ ഒരു കുട്ടി വരണ്ടേ. അപ്പോൾ രണ്ടിനെയും ഒരു കാരാഗ്രഹത്തിലേക്കൊക്കെ ഇട്ട് അങ്ങനെ അടച്ച് അതിൻ്റെ ഇടയ്ക്ക് കാരാഗ്രഹത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ വസുദേവര് തൻ്റെ ആദ്യ പത്നിയായ രോഹിണി ദേവിയോട് പറഞ്ഞു, രക്ഷപ്പെട്ടോളൂ, ഗോകുലത്തിൽ നന്ദഗോപഗൃഹം, നമ്മുടെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പൊയ്ക്കോളാൻ പറയാണ്. ദേവി, ഇതാണ് നമ്മുടെ നിയോഗം, പൊയ്ക്കോളൂ. അങ്ങനെ രോഹിണി ദേവിയെ നന്ദഗോപഗൃഹത്തിലേക്ക് വിട്ട് ഇവർ കാരാഗ്രഹത്തിൽ തൻ്റെ ആറു മക്കൾ മരിച്ച ദുരന്തം ചിത്രം മറക്കാൻ പറ്റുമോ? അത് ഉള്ളിൽ നിന്ന് മറിഞ്ഞു പോവോ? ആ ചിത്രങ്ങളൊക്കെ മനസ്സിലിരിക്കുമ്പോഴാണ് ദേവകീ ദേവിക്ക് ഭഗവാന്റെ കഥകളും നാമങ്ങളും പറഞ്ഞു കൊടുത്ത് മനസ്സിൻ്റെ ശ്രദ്ധ മുഴുവൻ നാമസങ്കീർത്തനങ്ങളിലേക്ക് തിരിച്ച് അങ്ങനെ ആ ഒരു അനുഭൂതിയിലേക്കുമ്പോൾ ഏഴാമത്തെ കുട്ടിയും വന്നു. അങ്ങനെ ഏഴാമത്തെ കുട്ടി വന്നപ്പോൾ കംസൻ പാറാവുകാരോട് പറഞ്ഞിട്ട് വയറൊന്ന് വലുതായി അറിയിക്കണമെന്ന്. അങ്ങനെ വയറൊക്കെ ഒന്ന് വലുതായി കുട്ടിയാണ് വരുന്നു. കുട്ടിയുടെ ലക്ഷണം കണ്ടപ്പോൾ കംസൻ കാരാഗൃഹത്തിൽ വയറ് കാണാൻ വരിക. ഈ വയറ് കാണൽ ചടങ്ങ് തുടങ്ങി വെച്ചത് ബേബി ഷവറിങ് ആര് തുടങ്ങിയതാണ് അത്രേ? കംസൻ തുടങ്ങിയതാണ് അത്രേ. അങ്ങനെ കംസൻ വയറ് കാണാൻ വരികയാണ്. വയറ് ആ വയറിലേക്കൊരു നോട്ടം നോക്കി എന്നാണ്. ദേവകീ ദേവിക്ക് പോലും ഭയം വന്നു എന്നാണ്. അന്ന് ദേവകീ ദേവി കടന്നുറങ്ങിയത് ഈ ഒരു ഭയത്തോടു കൂടിയിട്ടാണ്. രാവിലെ ആയപ്പോഴേക്കും വയറ് കാലിയായിപ്പോയി, കുഞ്ഞു പോയി. ഈ നോട്ടം കൊണ്ടായിരിക്കും എനിക്കെൻ്റെ കുഞ്ഞിനെ, പക്ഷെ എവിടെ പോയി ഒരു പിടിയില്ല. എവിടെയെങ്കിലുമൊക്കെ കാണണ്ടേ അതിൻ്റെ ഒരു ഇത്, അതൊട്ട് കാണുന്നുമില്ല. അങ്ങനെ ആ ഏഴും പോയി.
എട്ടാമത്തെ കുട്ടിയെ ഗർഭം ധരിക്കാൻ വസുദേവര് ദേവകീ ദേവിയുടെ മനസ്സിനെ നാമം ചൊല്ലി പ്രാപ്തമാക്കി, പ്രാ അല്ലെങ്കിൽ അതിന് തയ്യാറാക്കി തൻ്റെ ബീജം പകർന്നു കൊടുക്കുന്നതും അങ്ങനെ എട്ടാമത്തെ ആ ഒരു ഗർഭത്തിലേക്ക് ഭഗവാൻ പ്രവേശിക്കുന്നതും. അതുവരെയുള്ള ദേവിയുടെ ദുഃഖങ്ങൾ, മരിച്ച മുഖങ്ങൾ കണ്ടാൽ പോലും മനസ്സ് ഓർമ്മ വരില്ല എന്നാണ്. അത്ര ഒരു ആനന്ദത്തിൽ, ശാന്തിയിൽ, നാമത്തിൽ മനസ്സങ്ങനെ ലയിച്ച് രസിച്ച് ദേവി എന്തോ ഒരു യോഗസിദ്ധിയൊക്കെ നേടിയതുപോലെ അങ്ങനെ ഒരു ആനന്ദത്തിൽ ദേവിയുടെ എട്ടാമത്തെ ഗർഭം ആ വലുതായി വരികയാണ്. പതിവ് പോലെ കംസനെ അറിയിച്ചു, വലുതായി വലുതായി എന്ന്. വയറ്. കംസൻ പുറപ്പെട്ടു കാരാഗ്രഹത്തിലേക്ക്. എന്തിന്? ചടങ്ങുണ്ടല്ലോ, വയറ് കാണൽ ചടങ്ങ്. അവിടെ എത്തി ആ വയറിൻ്റെ അടുത്തേക്ക് പോലും നോക്കാൻ പറ്റിയില്ല എന്നാണ്. ദൂരെ നിന്നപ്പോഴേക്കും ഒരു നിഴൽ തൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുക. കംസൻ ജീവനും കൊണ്ടോടി എന്നാ പറയണത്. ആ ദേവകിയുടെ അടുത്തെത്താൻ പറ്റിയില്ല എന്ന്. അന്നു മുതൽ കംസന് ഒരിടത്ത് ഇരിക്കാൻ പറ്റണില്ല അത്രേ. ഈ ചില അസുഖം വന്നാൽ ചിലർക്ക് ഇരിക്കാൻ പറ്റില്ല അത്രേ, പൈൽസൊക്കെ അസുഖം വന്നാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കണമെന്ന് എന്ന് പറഞ്ഞ പോലെ കംസൻ ഇരിക്കാൻ പറ്റുന്നില്ല. ആസീന സംവിശൻ തിഷ്ടൻ പുഞ്ചാന പരിടൻ മഹിം, എപ്പോഴും തൻ്റെ നേരേക്കൊരു ചിന്തയാനോ ഹൃഷീകേശം അപശ്യൽ തന്മയം ജഗത്തെന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഒരു വശത്ത് കംസന ഭയപ്പാടിലിരിക്കുന്നു. ഇവിടെ ഏഴാമത്തെ ഗർഭത്തിന് എന്ത് പറ്റി? അത് ഭഗവാൻ തന്നെ തൻ്റെ അവതാരത്തിന് വേണ്ടി പ്ലാൻ ചെയ്തു. അത് നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിൽ നിന്ന് കാണാം. ഭാഗവതം ദശമസ്കന്ധം രണ്ടാം അധ്യായത്തിൽ ഏഴാം ശ്ലോകം മുതൽ ഭഗവാന്റെ അവതാരത്തിന്റെ ആ ഒരു വർണ്ണന തുടങ്ങാണ്. ഗച്ഛദേവീ വ്രജം ഭദ്രേ ഗോപഗോപീരലങ്കൃതം രോഹിണീ വസുദേവസ്യ ഭാര്യാസ്തേ നന്ദഗോകുലേ അന്യാം ച ഹംസ സംവിഘ്ന വിവരേഷു വസന്തി ദേവക്യാ ജഠരേ ഗർഭം ശേഷാഖ്യം ദാമമാമകം തൽ സന്നികൃഷ്യ രോഹിണ്യ ഉദരേ സന്നിവേശയ. ഭഗവാൻ തൻ്റെ അവതാരത്തിന് മുന്നോടിയായിട്ട് മായാദേവിയെ, തൻ്റെ ദേവിയെ വിളിച്ച്, അതാണ് കൃഷ്ണൻ്റെ അടുത്ത് ദേവി, തൻ്റെ ദേവിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വരൂ, എനിക്ക് അവതാരത്തിനൊരു സഹായം ചെയ്യണം. എന്താ വേണ്ടത്? ദേവകീ ദേവിയിലിരിക്കുന്ന എൻ്റെ ജ്യേഷ്ഠനാകുന്ന ബലരാമനെ അവിടുന്ന് എടുത്ത് അങ്ങ് നന്ദഗോപഗൃഹത്തിൽ നന്ദഗോപഗൃഹത്തിൽ ഇരിക്കുന്ന രോഹിണി ദേവിയുടെ ഗർഭത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കണം. ദേവി എന്നിട്ട് യശോദാ ദേവിയുടെ ഗർഭപാത്രത്തിൽ ഒരു പെൺകുഞ്ഞായി വരണം. ഇവിടെ ദേവകീ ദേവി എന്നെ പ്രസ എന്നെ പ്രസവിക്കും. ആ സമയത്ത് വസുദേവര് എന്നെയും കൊണ്ട് നന്ദഗോപഗൃഹത്തിലേക്ക് വരും. കംസൻ ഇവിടെ ഒരാളെ വേണം. ദേവിയും കൊണ്ട് വസുദേവര് തിരിച്ചു വരും കാരാഗൃഹത്തിലേക്ക്. കംസൻ ഞാനാണ് ദേവി എന്ന് കരുതി ദേവിയുടെ കാല് പിടിച്ച് കൊല്ലാൻ ശ്രമിക്കും. ദേവി അപ്രത്യക്ഷമായി. ഈ അവതാരത്തിൽ ദേവി എന്നെ സഹായിക്കുക വഴി ഭൂമിയിൽ മനുഷ്യരൂപം എടുക്കുന്നതുകൊണ്ട് ഇനി മുതൽ ഭൂമിയിൽ ദേവിക്ക് ക്ഷേത്രങ്ങളുണ്ടാവും. ദേവിയെ ഇവിടെ ലളിതാ സഹസ്രനാമം ചൊല്ലി ആളുകൾ ആരാധിക്കും, അർച്ചിക്കും. അന്ന് കൃഷ്ണൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, അർച്ചിഷ്യന്തി മനുഷ്യാസ്ത്വം സർവകാമവരീശ്വരിം ധൂപോപഹാരബലിഭി സർവകാമവരപ്രദം നാമധേയാനി കുർവന്തി സ്ഥാനാനി ച നരാഭുവി ദുർഗേതി ഭദ്രകാളീതി വിജയാ വൈഷ്ണവീതി ച കുമുദാ ചണ്ഡികാ കൃഷ്ണ മാധവീ കന്യകേതി ച മായാ നാരായണീശാനി ശാരദേത്യംബികേതി ച. ഇങ്ങനെ സഹസ്രനാമങ്ങളെ കൊണ്ട് ആളുകൾ ആരാധിക്കും, അർച്ചിക്കും, വന്ദിക്കും. അതുകൊണ്ട് ഗച്ഛദേവി വ്രജം ഭദ്രേ ഗോപഗോപീരലങ്കൃതം പോയിവിടുന്ന്. എന്നിട്ട് രോഹിണ്യ ഉദരേ, രോഹിണിയുടെ ഗർഭ എന്താണ് ഉദരത്തിലേക്ക് ആ ഒരു ബലരാമസ്വാമിയെ നിക്ഷേപിക്കണം. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ വ്യാസൻ എഴുതി വെച്ച ഈ കൃതിയിൽ ഒരു ഗർഭപാത്രത്തിൽ നിന്നും ഒരു ഫീറ്റസിനെ എടുത്ത് വേറൊരു ഗർഭപാത്രത്തിലേക്ക് മാറ്റുന്ന, ഇന്നിപ്പം നമുക്ക് ഫീറ്റസ് ട്രാൻസ്പ്ലാന്റേഷനൊക്കെ സാധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്. ആ വ്യാസ ഭഗവാൻ എങ്ങനെ ഇതൊക്കെ ദീർഘവീക്ഷണം ചെയ്തു? ആ പ്രതിഭയ്ക്ക് മുമ്പിൽ നമ്മൾ നമസ്കരിക്കണം. ഇന്ന് ലോകം തെളിയിച്ച ശസ്ത്രക്രിയകളൊക്കെ അയ്യായിരം വർഷം മുമ്പ് ആ പ്രതിഭ നമ്മുടെ മുന്നിൽ എഴുതി വച്ചിരിക്കുക. അങ്ങനത്തെ ഒരു മഹത്തായ കൃതിയാണ് ശ്രീമദ് ഭാഗവതം. നോക്കൂ, എന്തൊരു ഗംഭീരതയുണ്ടതിന്. നമ്മൾ അതിനൊരു സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇത്തിരിയൊക്കെ ഇത് ആസ്വദിച്ചിരുന്നുവെങ്കിൽ ഈ ഭാഗവതം ഇന്ന് ലോകത്തിൽ തന്നെ ഒരു അത്ഭുതകരമായി മാറുമായിരുന്നു. എന്നിട്ട് അങ്ങനെ ഭഗവാൻ പറഞ്ഞ ദേവി പോകുന്നു. അങ്ങനെ ഗർഭത്തിൽ നിന്നും കുട്ടി അങ്ങോട്ട് മാറ്റി ദേവിയുടെ യശോദാദേവിയുടെ ഗർഭത്തിൽ ദേവി വരുന്നു. ഭഗവാൻ sreekrishna ആ യശോദാദേവിയുടെ ഗർഭപാത്രത്തിൽ വളർന്നു വരുമ്പോഴാണ് ഒരു ദിവസം ദേവന്മാര് ആ ഗർഭ ഗർഭത്തിനടുത്ത് വന്ന് ഗർഭസ്തുതി എന്നൊരു സ്തുതിയുണ്ട്. അത് ഭഗവാൻ sreekrishna ഗർഭത്തിലിരിക്കുന്ന സമയത്ത് ദേവന്മാര്, ബ്രഹ്മാദി ദേവന്മാര് നടത്തുന്ന സ്തുതിയാണ് ഗർഭസ്തുതി.
കാരാഗ്രഹത്തിൽ വെച്ച് ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതി അതിഗംഭീരമായൊരു സ്തുതിയാണ്. ദേവന്മാർ പറയുന്നു, എന്തിനാണ് അവിടുന്ന് അവതരിക്കുന്നത്? സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ച സത്യേ സത്യസ്യ സത്യം മൃത സത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപന്നാം. ഭഗവാനെ, അവിടുന്ന് സത്യവ്രതനാണ്, സത്യപരനാണ്, ത്രിസത്യം മൂന്ന് കാലത്തിലും സത്യമാണ്, സത്യത്തിന്റെ യോനിയാണ് എന്ന് വെച്ചാൽ അതിൻ്റെ ആധാരമാണ്, ആശ്രയമാണ്, സത്യത്തിൽ നിഷ്ഠിതനാണ്, സത്യഹൃത സത്യം, അങ്ങല്ലാത്തൊരു സത്യം ഭൂമിയിലില്ല, സത്യത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നവരാണ്. അവസാനം സത്യം എന്ന ആത്മസ്വരൂപമാണ്. എട്ട് സത്യമെന്നൊരു വാക്ക് വ്യാസഭഗവാൻ എഴുതി വച്ചിരിക്കുകയാണ്. ഈ എട്ടിനും അർത്ഥങ്ങളുണ്ട്. ഇത് നമുക്ക് പറയാൻ പോയാൽ സമയം ഒരുപാട് പോകുന്നത് കൊണ്ട് നിങ്ങളൊക്കെ പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ വ്യാഖ്യാനം എടുത്ത് നോക്കുക, എന്താണ് ഈ സത്യങ്ങൾക്കുള്ള അർത്ഥമെന്ന് അത്ര ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം എഴുതി വച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഭഗവാനെ സ്തുതിച്ചിട്ട് പറഞ്ഞു, ആരുടെ മനസ്സാണോ ഭഗവാന്റെ ആ ഭക്തിയിലേക്ക് അല്പമൊന്ന് തിരിഞ്ഞിട്ടുള്ളത്, കുറച്ച് സ്വല്പമപ്യസ്യ, അപ്പം തന്നെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെ തീവ്രത കുറഞ്ഞ് കുറഞ്ഞ് വരും. ദുഃഖങ്ങളൊക്കെ അലിഞ്ഞു പോകുന്നതാണ് ആ ഭക്തിയുടെ ശക്തിയിൽ. ഭക്തി എന്ന് പറയുമ്പോൾ നോക്കൂ, ചൂട് ഇവിടെ തട്ടുമ്പോൾ ദേഹത്ത് നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൽ വേർപ്പ് പൊടിയുന്നുണ്ട് ഇല്ലേ? വേർപ്പ് നമ്മളിൽ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്, ഉണ്ടോ? ഭക്തിയുടെ ചൂട് മനസ്സിൽ തട്ടിയാൽ ഉള്ളിലുള്ള ദുഃഖങ്ങളും പാപങ്ങളും ഇതുപോലെ വേർപ്പ് പുറത്തേക്ക് പോകുന്ന പോലെ പോകും. എന്നാലോചിച്ചു അതെങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത്. ഇപ്പൊ മനസ്സിൽ ആ ഭക്തിയുടെ ചൂട് തട്ടണം. ഇപ്പൊ നമുക്ക് പുറത്ത് ചൂട് തട്ടുന്നുണ്ട്, എവിടെ തട്ടണം? ഇതെന്നെ ധാരാളം സ്വാമി. പുറത്ത് ചൂട് തട്ടണം നമുക്ക് മനസ്സിലാവും. എവിടെ തട്ടണം? മനസ്സിൽ ഭക്തിയുടെ ചൂട് തട്ടുമ്പോൾ ദുഃഖങ്ങളെല്ലാം അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപ്പ് കണങ്ങളായി പുറത്തു പോകുന്നതാണ്. അതുകൊണ്ട് ആരുടെ ഉള്ളിൽ ഭക്തിയുണ്ടോ അവരുടെ ജന്മം പവിത്രമാവും, ധന്യമാവും, കൃതാർത്ഥമാവും. പറയാണ് ഇവിടെ, ത്വയീയംബുജക്ഷാഖില സത്വദംനി സമാധിനാവേചിത ചേതസൈകേ ത്വൽപാദബോധേന മഹത്കൃതേന കുർവന്തി ഗോവത്സപദം ഭവബ്ധിം. എന്തൊക്കെ ഉദാഹരണങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. ഒരു പശുക്കുട്ടിയുടെ കുളമ്പ് നനഞ്ഞ മണ്ണിൽ ചവിട്ടിയാൽ ആ ഉള്ള ചെറിയ കുഴിയിൽ നിൽക്കുന്ന വെള്ളം നമുക്ക് കടന്നു പോവാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഗോവത്സപദം എന്നാണ്. അതുപോലെയാണ് ജീവിതത്തിൻ്റെ വലിയ ദുഃഖങ്ങളൊക്കെ ചെറിയ ദുഃഖങ്ങളായി ഭക്തിയുടെ മുന്നിൽ മാറുന്ന. നമ്മൾ പൊതുവേ പറയാറുണ്ട്, തേങ്ങ വീഴാനുള്ളതൊരു മച്ചിങ്ങായിട്ട് വീണു എന്നുള്ളത്. എന്ന് വെച്ചാൽ വരു വരാനുള്ള വലുത് ചെറിയൊരു ദുഃഖമായി കടന്നുപോയി എന്ന് പറയുന്ന പോലെ ഈ ഭക്തിയുടെ ശക്തിയിൽ ദുരിതങ്ങളുടെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും. ആർക്കാണ് ദുരിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി ഇല്ലാത്തവർക്കാണ് ദുരിതം. ഭക്തി എന്ന് പറഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിച്ചതാണ്. തൊഴുതു പോകുന്നതല്ല ഭക്തി, നാമത്തിൽ മുഴുകുന്നതാണ് ഭക്തി. അപ്പം നാമത്തിൽ മുഴുകുന്ന ഭക്തിയുള്ളവർക്ക് മനസ്സിലുള്ള ദുരിതങ്ങളുടെ തീവ്രത കുറഞ്ഞിരിക്കും. അതുകൊണ്ട് ത്വയ്യംബുജക്ഷാഖില സത്വദാംനി സമാധിനാവേശിത ചേതസൈകേ ത്വൽപാദബോധേന മഹത്കൃതേന കുർവന്തി ഗോവത്സപദം ഭവാബ്ദിം. എന്നിട്ട് പറഞ്ഞു, ആ ഭക്തി ഉണ്ടാവാൻ എന്താ വേണ്ടത്? ശൃണ്വൻ കൃണൻ സംസ്മരണച്ച ചിന്തയൻ നാമാനി രൂപാണി ച മംഗളാനി തേ ക്രിയാസു യത്ത ചരണാരവിന്ദയോ ആവിഷ്ടചേതാ നഭവായ കൽപ്പതേ. ഈ ഭാഗവതം കേട്ടും നാമം ചൊല്ലിയും കഥകൾ കണ്ട് കേട്ടും അതുപോലെ അവതാരങ്ങളെ കേട്ടും കണ്ടും വർണ്ണിച്ചും അങ്ങനെ മനസ്സിലേക്ക് ഭക്തി വരട്ടെ. അതിനാണ് നമ്മളിവിടെ പല പ്രോഗ്രാമുകളും വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ ഭക്തി വരുന്നതാണ്. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ ഭക്തിയുടെ മഹത്വം സർവശ്രേഷ്ഠമാണ്. ഇവിടെ പല അവതാരങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കൃഷ്ണാവതാരം മനുഷ്യ മനസ്സിൻ്റെ ദുഃഖങ്ങളെ എടുത്തു മാറ്റാൻ വന്നിരിക്കുന്ന അവതാരത്തെ ആ ദേവന്മാർ നമിക്കുകയാണ്. പറയുന്നു, ഇതിനു മുമ്പ് മത്സ്യാസ്വകശ്യപ നൃസിംഹവരാഹഹംസ രാജന്യ വിപ്രവിബുധേഷു കൃതാവതാര ത്വം പാസിന ത്രിഭുവനം ചയദാധുനേശ ഭാരം ഭുവോഹര യദൂത്തമ വന്ദനം തേ ഭാരം ഭുവോഹര യദൂത്തമ വന്ദനം തേ. ഈ ഭൂമിയിൽ മത്സ്യമായി, കൂർമ്മമായി, വരാഹമായി പല രൂപത്തിലും ഭഗവാൻ അവതരിച്ചിട്ടുണ്ടെങ്കിലും ഭാരം ഭുവോഹര, മനുഷ്യന്റെ ഭാരം, മനസ്സിന്റെ ഭാരം, ഭൂമിയുടെ ഭാരം ഹരിക്കാനായി വന്നിരിക്കുന്ന യദൂത്തമ വന്ദനം തേ. ആ യദൂത്തമനായിരിക്കുന്ന ഭഗവാനെ ഞങ്ങളിതാ വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കാരാഗൃഹത്തിൽ നിന്ന് ദേവന്മാർ പ്രകടമായ ദേവന്മാർ മാറുന്നു.